ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഇതാ കണ്ടില്ലേ, കുറേ മുരിങ്ങക്കായ മൂത്ത് സമയം തെറ്റി കിടപ്പുണ്ട് കേട്ടോ പറിക്കാതെ. അപ്പം ഞാനിപ്പോൾ അത് പറിച്ചെടുക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഉള്ളപ്പോൾ അതിൻ്റെ വില അറിയില്ല. അപ്പോൾ അതിങ്ങനെ നശിപ്പിച്ച് കളഞ്ഞാൽ പറ്റില്ലല്ലോ, അതുകൊണ്ട് അത് പറിച്ചെടുത്തു. അപ്പോൾ ഈ മൂത്ത മുരിങ്ങക്കായ കൊണ്ട് എങ്ങനെ എന്ത് ചെയ്യാം എന്നാണ് അതിൻ്റെ ആ ഒരു റെസിപ്പി. ആ മുരിങ്ങക്കായ കൊണ്ടുണ്ടാക്കുന്ന ഒരു ഐറ്റത്തിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയും മുരിങ്ങക്കായ കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് ഒന്ന് നെടുകെ പൊളിച്ചെടുക്കണം. ഇതിനു മുമ്പൊക്കെ മുരിങ്ങക്കായ മൂത്തത് ഞാൻ കുറേ മരത്തിൽ കിടന്ന് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ തവണ അത് അങ്ങനെ കളയണ്ടല്ലോ എന്ന് ഉദ്ദേശിച്ചിട്ടാണ്. പക്ഷെ ഉണ്ടാക്കി നോക്കിയപ്പോൾ ഉണ്ടല്ലോ നല്ലൊരു കിടിലൻ ഐറ്റം. അപ്പോൾ ഇനിയിപ്പോൾ ടെൻഷനില്ല, കാരണം നമുക്ക് ഒന്ന് മൂത്താലും മുരിങ്ങക്കായ ഇതുപോലെ ഉപയോഗിക്കാം. അപ്പോൾ മുരിങ്ങക്കായ എല്ലാം പൊളിച്ചെടുത്തു. അതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ കാമ്പ് ഇതുപോലെ പിന്നെ ചീന്തിയെടുക്കുക. അപ്പോൾ ഈ മുരിങ്ങക്കായ നമുക്ക് വളരെ ഔഷധ ഗുണമുള്ള ഒന്നാണ്. അപ്പോൾ കളയാതിരിക്കുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെയുള്ള രീതിയിലൊക്കെ ഓരോ ഐറ്റംസ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതാ ഇത്രയും കാമ്പ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ ഒന്ന് രണ്ട് കുരു കിടപ്പുണ്ട്. ആ കുരു ഒത്തിരി മൂത്തതാണ്. മൂപ്പ് കുറഞ്ഞ കുരുവാണെങ്കിൽ നമ്മൾ ഉപയോഗിക്കുമല്ലോ, പക്ഷെ ഇത് കടിച്ചു കഴിഞ്ഞാൽ ഒട്ടും മുറിയില്ല. അപ്പോൾ ആ കുരു നമ്മൾ പെറുക്കി കളയാം. എന്നിട്ട് കഴമ്പ് മാത്രം എടുത്താൽ മതി. അതിനുശേഷം ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 1.5 സ്പൂണ് വെളിച്ചെണ്ണ, അത് ചൂടായപ്പോൾ അല്പം കടുകിട്ട് കൊടുത്തു. പിന്നെ ഒരു ചെറിയ സവാള അരിഞ്ഞത് അതും ഇട്ട് കൊടുത്തു. പിന്നെ ഇതിൻ്റെ ആവശ്യത്തിന് നമുക്ക് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടി. മുളക് പൊടി മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. പിന്നെ പച്ചമുളകൊന്നും കീറിയിടുന്നില്ല, കാരണം നല്ല ചൂടാണ്. അതിൻ്റെ കൂടെ ഇനി എല്ലാ മുളകിൻ്റെയും എരിവും കൂടി ആകുമ്പോൾ നമ്മൾ താങ്ങില്ല. പിന്നെ ഞാനൊരു 50 ഗ്രാമോളം ഉണക്കച്ചെമ്മീൻ നന്നായിട്ട് വാലും തലയും നുള്ളി വൃത്തിയാക്കിയെടുത്തത് അതും ചേർത്ത് കൊടുത്തു. എന്നിട്ടൊന്ന് നന്നായിട്ട് വഴന്ന് വരട്ടെ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് അല്പം വേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ സവാളയും പിന്നെ ചെമ്മീനും എല്ലാം നന്നായിട്ട് വെന്ത് വരണം. ചെമ്മീൻ ആ വെളിച്ചെണ്ണയിൽ കിടന്നൊന്ന് മൊരിയണം. ഇപ്പം ഏകദേശം പാകമായി വരുന്നുണ്ട്. സവാളയും നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്, ചെമ്മീനും വെന്തു. അപ്പോൾ ആ സമയത്ത് നമ്മൾ ആ മുരിങ്ങയുടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കാമ്പ് ചേർത്ത് കൊടുക്കാം.
ഇനി നന്നായിട്ട് ഇളക്കിയിട്ട് വെള്ളമൊന്നും ഒഴിക്കേണ്ട, ഒന്ന് മൂടി വയ്ക്കുക. ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ തുറന്ന് നോക്കുമ്പോൾ അതിലേക്ക് വെള്ളമൊക്കെ ഊർന്ന് ആയിട്ടുണ്ടാവും. അപ്പോൾ ഇനി നമുക്ക് ചേർക്കേണ്ടത് ഇതിലേക്ക് ഒരല്പം പുളിവെള്ളം, കുറച്ച് പുളി മതി. ഒരു ചെറിയ നെല്ലിക്കയുടെ അത്രയും വലിപ്പമുള്ള പുളി എടുത്തിട്ട് അല്പം വെള്ളം ചേർത്ത് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ആ നമ്മൾ ചേർത്ത കാമ്പും നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ മുരിങ്ങക്കാമ്പ് ചെമ്മീൻ തോരൻ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. കഴിച്ചപ്പോൾ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമായി. ഇത് കഞ്ഞിക്കും ചോറിനും ഒക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇതുപോലെ ഇനി മുരിങ്ങക്കായ പറമ്പിൽ മൂത്ത് കിടപ്പുണ്ടെങ്കിൽ കളയണ്ട, നമുക്ക് മുറിച്ച് അതിൻ്റെ കാമ്പെടുത്തതുപോലെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാം. Thank.